എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മുടെ വിഷയം പന്തക്കുസ്തായും പരിശുദ്ധ അമ്മയും. അടുത്തയിടെ പെന്തക്കുസ്താ തിരുനാളിൽ മാളികയിൽ പ്രാർത്ഥിച്ചിരുന്ന പരിശുദ്ധ അമ്മയെയും അപ്പസ്തോലന്മാരെയും ശിഷ്യന്മാരെയും പറ്റി ചില ധ്യാനഗുരുക്കന്മാർ നടത്തിയ പ്രസംഗങ്ങൾ എന്നെ വളരെ വേദനിപ്പിച്ചു. അവർ പ്രകാരമാണ് പ്രസംഗിച്ചത്. അവിടെ പരിശുദ്ധ അമ്മ അപ്പസ്തോലന്മാർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ പെന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്നു. മറ്റൊരു ധ്യാനഗുരു പ്രസംഗിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയട്ടെ എന്നാണ്. പ്രഥമദൃഷ്ട്യാ കേൾക്കുമ്പോൾ ഇതെല്ലാം പരിശുദ്ധ അമ്മയെ പുകഴ്ത്തുവാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗങ്ങളും പ്രാർത്ഥനയുമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അവഹേളിക്കുന്ന രീതിയിൽ പ്രസംഗവും പ്രാർത്ഥനയും നടത്തിയിട്ട് അവിടെ പരിശുദ്ധ അമ്മ ആദരിക്കപ്പെടും എന്ന് കരുതുന്നുവെങ്കിൽ നമുക്ക് വളരെ വലിയ തെറ്റാണ് പറ്റുന്നത്. കാരണം പരിശുദ്ധ അമ്മ ദൈവത്തെ അവഹേളിക്കുവാൻ കൂട്ടു നിൽക്കുകയില്ല. അന്ന് പ്രാർത്ഥിച്ചിരുന്ന ആ മാളികയിൽ എന്താണ് സംഭവിച്ചത്? അപ്പസ്തോല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരനോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്ന അപ്പസ്തോലന്മാരുടെ എല്ലാം പേരുകളാണ്. അപ്പോൾ അവിടെ അപ്പസ്തോലന്മാരുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു, ശിഷ്യഗണം മുഴുവനും ഉണ്ടായിരുന്നു, അതിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. അവർ ഏക മനസ്സോടെയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ അവിടെ കൂടിയിരുന്ന ഓരോ വ്യക്തിയും ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഏക മനസ്സുണ്ടായത്. അല്ലാതെ കുറച്ചു പേര് മാതാവിനോട് പ്രാർത്ഥിക്കുകയും മാതാവ് സ്വർഗത്തിലെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും കുറെ പേര് ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെയൊന്നും ആയിരുന്നില്ല. അവിടെ കൂടിയിരുന്ന ഓരോ വ്യക്തിയും പരിശുദ്ധ അമ്മയും അപ്പസ്തോലന്മാർ ഓരോരുത്തരും ശിഷ്യന്മാർ ഓരോരുത്തരും ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അവരെന്തായിരിക്കണം അവരുടെ പ്രാർത്ഥനയായിട്ട് ഉപയോഗിച്ചത്? ഇവരെല്ലാവരും യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സങ്കീർത്തനങ്ങൾ ആലപിക്കുക എന്നാണ്. രണ്ടാമത് അവരെന്ത് പ്രാർത്ഥന ഉപയോഗിച്ചിരിക്കാം? നിശ്ചയമായിട്ടും ഈശോ അവരെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അവരുപയോഗിച്ചിരിക്കാം. മൂന്നാമത് അവരുപയോഗിക്കാൻ സാധ്യതയുള്ളത് തിരുത്തസ്തുതിയാണ്. അത് അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്നാലും സങ്കീർത്തനങ്ങൾ സ്വർഗസ്ഥനായ പിതാവെ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളതിന് നമുക്ക് യാതൊരു സംശയവും വേണ്ട. അങ്ങനെ സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിച്ചുകൊണ്ടും അവരെല്ലാം ഏക മനസ്സോടെ ഇരുന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയാണ് ചെയ്തത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്താണ്? അത് ആരംഭിക്കുന്ന പിതാവായ ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം സൂചിപ്പിച്ചുകൊണ്ടാണ്.
അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും പിതാവായ ദൈവവുമായി വലിയ ബന്ധത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ പ്രാർത്ഥന അവസാനിക്കുന്നത് സാത്താനെ എതിർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ദുഷ്ടനിൽ നിന്ന് നമ്മൾ അകലുന്നു. അപ്പോൾ ദൈവവുമായി അടുക്കുന്നു, സാത്താനിൽ നിന്ന് അകലുന്നു. ദൈവമായ പിതാവുമായി നമ്മൾ ഒന്നാകുമ്പോൾ അവിടെ നിന്ന് പരിശുദ്ധാത്മാവിന് അകന്നു നിൽക്കുവാൻ സാധിക്കുമോ? ഒരിക്കലും സാധ്യമല്ല. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എപ്പോഴും സ്നേഹത്തിൽ ഒന്നാണ്. അതാണ് പെന്തക്കുസ്തായിൽ അവിടെ സംഭവിച്ച കാര്യം. ഇനി അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. തുടർന്ന് നമുക്ക് കാണുന്നത് എന്താണ്? അഞ്ചാം വാക്യം, ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിൽ നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിലുണ്ടായിരുന്നു. ആരവമുണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇതാണ് അവിടെ ഉണ്ടായ വലിയ അത്ഭുതം. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നു. അവർ ശിഷ്യന്മാർ ഏതൊക്കെ ഭാഷയിൽ സംസാരിച്ചാലും കേൾവിക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരായിരുന്നു. അവരോരോരുത്തരും അവരുടെ ഭാഷകളിൽ കേട്ടു. അങ്ങനെ വലിയ അത്ഭുതം പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നത് പിതാവിൽ നിന്ന് നേരിട്ടാണ്. ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്തിലെ ഒരാളാണ് പരിശുദ്ധാത്മാവ്. ഈ പ്രപഞ്ചത്തെ മുഴുവനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ ഒരാളായ പരിശുദ്ധാത്മാവിന് ആരിലേക്കും കടന്നു വരുവാൻ ആരുടെയും സഹായമോ ശുപാർശയോ മധ്യസ്ഥതയോ ആവശ്യമില്ല എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതിൻ്റെ ഇടയിലേക്ക് പരിശുദ്ധ അമ്മയെ വലിച്ചു കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മയെ അവഹേളിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വെടിമരുന്നിട്ട് കൊടുക്കുവാൻ നമ്മൾ ഒരിക്കലും തുനിയരുത്. ഇനിയും പത്രോസ് എന്താണ് അവിടെ പ്രസംഗിച്ചത്? എന്നാൽ പത്രോസ് മറ്റ് പതിനൊന്ന് പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുവിൻ. പത്രോസ് ഉത്ഥിതനായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. പത്രോസിന്റെ പ്രസംഗം എങ്ങനെയാണ് അവസാനിക്കുന്നത്? അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തിയെന്ന് ഇസ്രായേൽ ജനം മുഴുവനും വ്യക്തമായി അറിയട്ടെ. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് ആണ് പത്രോസ് അവിടെ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിച്ചത് മൂലം എന്ത് സംഭവിച്ചു? അവന്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. ഇവിടെ മൊത്തത്തിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? സഭയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു.
പരിശുദ്ധാത്മാ അപ്പസ്തോലന്മാരിൽ അത്ഭുതം പ്രവർത്തിച്ചു. പത്രോസ് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ജനം ക്രിസ്തുവിൽ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചു. അപ്പസ്തോല പ്രവൃത്തിയിൽ മാളികയിൽ പ്രാർത്ഥിച്ചിരുന്ന കൂട്ടത്തിൽ പരിശുദ്ധാത്മ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് പരിശുദ്ധാത്മ അവിടെ എണ്ണീറ്റ് നിന്ന് പ്രസംഗിക്കുകയോ മറ്റ് എന്തെങ്കിലും കാര്യപരിപാടിയിൽ ഏർപ്പെടുകയോ ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അവിടെ എല്ലാം അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളാണ് പറയുന്നത്. അവിടെ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ഉള്ള വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ അപ്പസ്തോലന്മാരും ശിഷ്യഗണം മുഴുവനും ഏകമനസ്സോടെ ദൈവമായ കർത്താവിനെ ആരാധിച്ചപ്പോൾ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇനിയും ഞാനിവിടെ മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അത് കൊന്തയുടെ ഉത്ഭവത്തെ പറ്റിയാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിട്ട് കൊന്ത നമസ്കാരം നമ്മളെല്ലാവരും ചെല്ലുന്നതാണ്. അപ്പോൾ ആ കൊന്ത നമസ്കാരത്തെ പറ്റി അല്പം നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. ഇതേപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പുസ്തകം ഞാൻ സജസ്റ്റ് ചെയ്യാം. അത് ആന്റണി നെറ്റിക്കാട്ടച്ചൻ്റെ സഭയ്ക്ക് ഉത്തരമുണ്ടോ എന്ന പുസ്തകമാണ്. അപ്പസ്തോല പ്രവർത്തികളിലെ അത്ഭുതം നടന്നു, മൂവായിരം പേരെന്ന് സഭയിൽ ചേർന്നു. പിന്നീട് സഭ ക്രമേണ വളരുകയാണ് ചെയ്തത്. അങ്ങനെ സഭ വളർന്നപ്പോൾ യഹൂദ പാരമ്പര്യം അനുസരിച്ച് നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങൾ ഏഴ് യാമങ്ങളിൽ ചെല്ലുന്ന പതിവ് ക്രിസ്ത്യാനികൾ തുടർന്നു. എന്നാൽ ജോലിക്ക് പോകുന്നവർക്കും ഇനി അക്ഷരജ്ഞാനമില്ലാത്തവർക്കും ഈ നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങൾ ഏഴ് യാമങ്ങളിൽ ചെല്ലുന്ന ഒരു പ്രായോഗികമായ കാര്യമായിരുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങൾക്ക് പകരം നൂറ്റിയമ്പത് സ്വർഗസ്ഥനായ പിതാവെ ചെല്ലുവാൻ തുടങ്ങി. അത് എണ്ണുവാൻ വേണ്ടിയിട്ട് അവർ കയറിലും ചരടിലും ഒക്കെ കെട്ടുകൾ കെട്ടി മാലയുണ്ടാക്കി. ഈ മാലയുടെ പേര് കൊന്താര എന്നാണ് നെറ്റിക്കാട്ടച്ചൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ കൊന്താര എന്ന വാക്കിൻ്റെ അർത്ഥം കുന്തം എന്നാണ്. അരമായ ഭാഷയിലെ കൊന്ത എന്നൊരു വാക്കുണ്ട്, അതിൻ്റെ അർത്ഥം ഓർമ്മിക്കുക എന്നാണ്. കൊന്താര എന്ന വാക്കിനെ അടയാളപ്പെടുത്തുക, എണ്ണുക എന്ന അർത്ഥമുണ്ടെന്നും ഞാൻ ചിലയിടത്ത് വായിച്ചിട്ടുണ്ട്. അച്ഛനും ആ ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതാണേലും യഹൂദ ക്രിസ്ത്യാനികളാണ് ആദ്യമായി സഭയിൽ കൊന്ത നമസ്കാരം തുടങ്ങിയത്. നൂറ്റമ്പത് മണി ജപം, അത് നൂറ്റി അമ്പത് സ്വർഗസ്ഥനായ പിതാവെ ചേർത്തുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. ഇനിയും കേരളത്തിലേക്ക് കൊന്ത എന്ന വാക്ക് കൊണ്ടുവന്നത് പോർട്ടുഗീസ് മിഷണറിമാരാണെന്ന് പറയുന്നു. അവര് ഈ പദം കൊണ്ടുവന്നത് ബ്രസീലിയൻ പോർട്ടുഗീസിൽ നിന്നായിരിക്കണം. കാരണം അവിടെ ഈ വാക്ക് കൊന്ത എന്ന വാക്ക് അവരുപയോഗിക്കുന്നുണ്ട്. അതിൽ അരമായ ഭാഷയിലെ കൊന്ത എന്ന വാക്കുണ്ട്, കൊന്താര എന്ന വാക്കും അരമായ ഭാഷയിലുണ്ട്. ഇങ്ങനെ യഹൂദ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ സ്വർഗസ്ഥനായ പിതാവെ ചേർത്തുള്ള കൊന്ത സഭയിലെ നൂറ്റാണ്ടുകളോളം നിലനിന്നിരുന്നു. എന്നാൽ സഭയുടെ അന്ധകാര യുഗമാണ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് യു നൂറ്റാണ്ടുകൾ. ഈ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ ഡൊമിനിക് പുണ്യാളന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കൊന്ത കൊടുത്തിട്ട് തൻ്റെ പ്രകീർത്തനം ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. അതാണ് മാതാവിൻ്റെ ജപമാലയുടെ ആരംഭം.
പിന്നീട് ജപമാല ഭക്തിയുടെ ശക്തിയാൽ ലെപ്പാന്റോ യുദ്ധം വിജയിച്ചപ്പോൾ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഒക്ടോബർ ഏഴിന് Feast of Our Lady of Victory, അതായത് വിജയത്തിൻ്റെ മാതാവിൻ്റെ തിരുനാൾ പ്രഖ്യാപിച്ചു. ആ തിരുനാളിനെ ഗ്രിഗറി പതിമൂന്നാം മാർപ്പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി കൊന്തയുടെ തിരുനാളായിട്ട് പുനർനാമകരണം ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ ജപമാല ശക്തമായി പ്രചാരത്തിലാകുകയും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ കൊന്ത ക്രമേണ സഭയിൽ നിന്നും അപ്രത്യക്ഷമാകുകയും ചെയ്തു. തൽഫലമായി വിശ്വാസികൾക്ക് പിതാവായ ദൈവവുമായി നേരിട്ടുള്ള ബന്ധവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നഷ്ടപ്പെട്ടു. നമ്മൾ അന്ധകാരത്തിലായി. ഈ അന്ധകാരത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നമ്മൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലേക്കും അവൻ പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെ പിതാവായ ദൈവത്തിലേക്കും അതിവേഗം തിരികെ പോകണം. അതായത് ഇനിയെങ്കിലും മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്തു നഷ്ടപ്പെട്ട നമ്മൾ ഏതാണ്ട് മരിച്ച അവസ്ഥയിലാണ്. നമുക്കൊരു പുതിയ ജീവൻ ഉണ്ടാകണമെങ്കിൽ ഇവിടെ ക്രിസ്തു ഉയർത്തപ്പെടണം. കാരണം ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.